Hi guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് pazhampori ഉണ്ടാക്കിയല്ലോ. അപ്പോൾ പിന്നെ വിചാരിച്ചു നിങ്ങളെ കൂടി അങ്ങ് കാണിച്ചേക്കാന്ന്. അപ്പോൾ പിന്നെ നമുക്ക് pazhampori ഉണ്ടാക്കല്ലേ, ബാ.
അപ്പം നമ്മൾ പഴംപൊരിക്കായിട്ട് നമ്മൾ മൈദമാവായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ മൈദമാവ് ഇട്ടു. ഇതിൻ്റെ കൂടെ കുറച്ച് അരിപ്പൊടിയും കൂടി ഇട്ടാൽ കുറച്ച് ക്രിസ്പിനെസ് ഉണ്ടാകും. അപ്പം നമ്മൾ ഉപ്പിട്ടു. പിന്നെ നമ്മൾ മ കളറിനായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ നമ്മൾ ഇച്ചിരി എള്ളിട്ടിട്ടോ. എള്ള് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ഇടാം, ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിനി കുറച്ച് ജീരകവും കൂടി ഇട്ടാലും നല്ലതാണ്. ഞാനത് ഇടാൻ മറന്നുപോയി കേട്ടോ. ഇനി അത് വെള്ളം ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് നല്ല ലൂസാക്കി എടുക്കണം. അപ്പോൾ ആവശ്യത്തിന് കുറേശ്ശെ കുറച്ച് വെള്ളം ഒഴിച്ചൊഴിച്ച് ഇളക്കി ഇളക്കി നോക്കിയാൽ മതി. അപ്പം നല്ല ലൂസായി കഴിയുമ്പോൾ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. അപ്പം പഴംപൊരിക്കായിട്ട് നമ്മൾ പഴം എടുത്തു. പഴം ഞാൻ ഒരു പഴം ഞാൻ രണ്ടായിട്ടാട്ടോ കട്ട് ചെയ്തേ. നമുക്കിഷ്ടമുള്ള സൈസ് കട്ട് ചെയ്യാം. വലി നീളത്തിൽ രണ്ടായിട്ട് മുറിച്ചിട്ട് പിന്നെ ചെറുതാക്കുകയോ അങ്ങനെ നമുക്കിഷ്ടമുള്ള രീതിയിൽ പഴത്തിൻ്റെ വലിപ്പം. നമ്മുടെ പഴംപൊരിക്ക് ഏത് സ എന്ത് ഷേപ്പാണ് വേണ്ടതെന്ന് വെച്ചാൽ നല്ല നീളമുള്ളത് വേണോ ഷോർട്ടായിട്ട് വേണോ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇങ്ങനെ ഒരു പഴം രണ്ടായിട്ട് മുറിച്ച് നീളത്തിലാണ് pazhampori ഉണ്ടാക്കുന്നത്. ആ അപ്പോൾ ദേ നമ്മുടെ പഴമൊക്കെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് പാൻ വെക്കാം. സ്റ്റൗ കത്തിച്ച് പാനൊക്കെ വെച്ചു. പാൻ ചൂടായപ്പോൾ ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തു കേട്ടോ.
അപ്പം നമ്മുടെ എണ്ണ ഏകദേശം ചൂടായിട്ടുണ്ട്. അപ്പം നമുക്കിനി പയ്യെ മാവിൽ മുക്കി നമുക്ക് നമ്മുടെ ഓരോ പഴമായിട്ട് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. പഴം ഇങ്ങനെ മാവിനകത്തിട്ട് തിരിച്ച് മറിച്ചിട്ട് മുക്കിയെടുത്ത് നേരെ എണ്ണയിലോട്ട്. അപ്പം നമ്മുടെ എണ്ണയിൽ കിടന്ന് നമ്മുടെ pazhampori നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. അപ്പം നമുക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കാവേ. തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്താലാണ് രണ്ട് സൈഡും വേകണമല്ലോ. മാവ് ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ്. അപ്പം നമുക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കണം.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിച്ച് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ലപോലെ എണ്ണയിൽ കിടന്ന് അപ്പം രണ്ട് സൈഡും മൊരിഞ്ഞ് നന്നായിട്ട് വരും.
അപ്പം നമ്മുടെ pazhampori സെറ്റായിട്ടുണ്ട്. അപ്പം നമുക്കിനി തന്നെ ഓരോന്നോരോന്നിട്ട് കോരിയെടുക്കാം. നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് ആ മഞ്ഞ കളർ മാറി ബ്രൗ ചെറിയ കളർ വ്യത്യാസമൊക്കെ വന്നിരുന്നു. നമുക്ക് ബാക്കിയുള്ള മാവും കൂടി പഴവും കൂടി ബാറ്ററി മുക്കി പൊരിച്ചെടുക്കാവേ.
അപ്പം നമ്മുടെ pazhampori ഇവിടെ സെറ്റായിട്ടുണ്ട്. ദേ ഇതാട്ടോ നമ്മുടെ pazhampori. കാണാനൊക്കെ കൊള്ളാമല്ലേ? കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.